നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഈ IPL ഏറ്റവും ആദ്യം പുറത്തായ ടീമായിട്ട് മാറിയിരിക്കുകയാണല്ലോ ഇന്നലെ Mumbai Indians. First team to knocked out 2024 IPL അത് Mumbai Indians. പോയ സീസൺ അവരെ നയിച്ചത് രോഹിത് ആയിരുന്നെങ്കിൽ ഈ സീസണിൽ പുതിയ ക്യാപ്റ്റൻ വന്നപ്പോൾ പുതിയ ഉയരങ്ങളിലേക്ക് ടീം എത്തുമെന്ന് ആരെങ്കിലും സ്വപ്നം കണ്ടിരുന്നെങ്കിൽ ആ സ്വപ്നമൊക്കെ തകർന്ന് തരിപ്പണമാവുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. രോഹിത് ഇനി അടുത്ത സീസണിൽ മുംബൈയിൽ ഉണ്ടാകുമോ എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. പ്രത്യേകിച്ച് മെഗാ ഓക്ഷനൊക്കെ വരുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തെ റിലീസ് ചെയ്യപ്പെടാൻ നല്ല സാധ്യതയുണ്ട്. അങ്ങനെ രോഹിത് അവിടെ ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്നയാളാണ് വസീം അക്രം. മുൻ പാകിസ്ഥാനി പേസറായിട്ടുള്ള വസീം അക്രം KKRുമായി ബന്ധപ്പെട്ട് നേരത്തെ പ്രവർത്തിച്ചിട്ടുണ്ട്, നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നു, KKRലേക്ക് എത്തണം Rohit Sharma, അത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. സ്പോർട്സ് കീടയോടാണ് അദ്ദേഹം ഇത് പറയുന്നത്. അവരുടെ മാച്ച് കി ബാത്ത് എന്ന പ്രോഗ്രാമിൽ എക്സ്ക്ലൂസീവായിട്ട് വസീം അക്രം സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകാം. അദ്ദേഹം പറയുന്നു, എനിക്ക് തോന്നുന്നത് മുംബൈയിൽ അടുത്ത സീസണിൽ രോഹിത് ഉണ്ടാവില്ല എന്നാണ്. അദ്ദേഹം KKRലേക്ക് പോകുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക, അവിടെ രോഹിത് ഓപ്പൺ ചെയ്യുന്നു, ഗൗട്ടി അവിടെ മെൻറ്ററായിട്ടുണ്ട്, അയ്യർ അവിടെ ക്യാപ്റ്റനായിട്ട്. തീർച്ചയായിട്ടും വളരെ സ്ട്രോങ് ബാറ്റിംഗ് ആണ് അവരുടെ ടീമിന് ഇപ്പോഴുള്ളത്. ആ കൂട്ടത്തിലേക്ക് രോഹിത് കൂടി എത്തുക, ആ ഒരു വിക്കറ്റിൽ, അതായത് ഈഡൻ ഗാർഡൻസിലെ അതിശക്തമായിട്ടുള്ള ബാറ്റിംഗ് പ്രകടനം അവർക്ക് നടത്താൻ പറ്റും. He bats very well on any wicket. He is that great a player, but it will good to see him at KKR എന്നാണ് അദ്ദേഹം പറയുന്നത്. എവിടെ വേണമെങ്കിലും ഏത് വിക്കറ്റിൽ വേണമെങ്കിലും ബാറ്റ് ചെയ്യാൻ പറ്റുന്ന അത്തരത്തിലുള്ള ഗ്രേറ്റ് ആയിട്ടുള്ള പ്ലെയറാണ്. He is that great a player. അങ്ങനെയുള്ളൊരു പ്ലെയറാണ്, അത്തരത്തിൽ ഗ്രേറ്റ് ആയിട്ടുള്ളൊരു പ്ലെയറാണ് Rohit Sharma. പക്ഷേ അവിടെ KKRന് വേണ്ടിയിട്ട് അദ്ദേഹം കളിക്കുന്നത് കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് വസീം അക്രം പറയുന്നു. തീർച്ചയായിട്ടും രോഹിത്തിന്റെ ആരാധകർ അദ്ദേഹം അടുത്ത സീസണിൽ മുംബൈ വിട്ടു പോകും എന്ന് പ്രതീക്ഷിക്കുന്നവരാണ് അധികവും. അങ്ങനെയെങ്കിൽ അദ്ദേഹം ഏത് ടീമിൽ കളിക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയ വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.